പച്ചപ്പുൽ ചാടി, മഞ്ഞപ്പുൽ ചാടി, ചമലപ്പുൽ ചാടി, പുള്ളിപ്പുൽ ചാടി.
ലോക സിനിമയുടെ ഇടയിലേക്ക് കുന്നിറങ്ങുമ്പോൾ ഇത്രയൊന്നും മണി നിനച്ചു കാണില്ല. പത്രത്തിലും ടി വിയിലും മേളയെപ്പറ്റി കേട്ടു തുടങ്ങിയപ്പോൾ മുളപൊട്ടിയ ആഗ്രഹം. ചുരമിറങ്ങി കോഴിക്കോട്ട് വന്ന് തീവണ്ടി കയറി മണി ഏതായാലും തിരുവനന്തപുരത്തെത്തി. പണ്ട് സംസ്ഥാന അവാർഡ് വാങ്ങാൻ വന്നപ്പോൾ മിന്നായം പോലെ കണ്ട നഗരം തന്നെയായിരുന്നു സിനിമയ്ക്കും മുന്നേ മണിയുടെ ഉന്നം. വന്നപാടെ വിസ്തരിച്ച് നഗരം കണ്ട് മനസ്സ് നിറച്ചു മണി. കുടുംബം പോറ്റാൻ റോഡ് പണിക്കിറങ്ങിയ മണിക്ക് വീട് നൽകുമെന്ന് പറഞ്ഞവരൊന്നും ഇപ്പോൾ ആ വഴി വരാറില്ല.
വീടുണ്ടാക്കാനൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ ഒന്നും ചെയ്ത് കിട്ടിയിട്ടില്ല. കറണ്ട് തരാൻ പറഞ്ഞിട്ട് കറണ്ടൊന്നും അത് കട്ട് ചെയ്ത് പോയി. അത് ഫ്രീ ആയിട്ട് തന്ന കറണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഫസ്റ്റിൽ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബില്ലൊന്നും വരില്ല എന്ന്. പിന്നെ വന്നിട്ട് കട്ട് ചെയ്തിട്ട് പോയി.
മേളക്കെത്തിയപ്പോൾ ആരൊക്കെയോ പാസ് നൽകാമെന്നും സർക്കാരിന്റെ അതിഥിയാക്കി താമസമൊരുക്കാമെന്നുമൊക്കെ പറഞ്ഞെങ്കിലും ഇവിടെയും മണിക്ക് പതിവ് പടി തന്നെ. കഴുത്തിൽ തൂക്കാൻ പാസില്ലാത്തതിനാൽ തിയേറ്ററിനകത്തെ മേളത്തിലേക്ക് മണിക്ക് പ്രവേശനമില്ല. ഏതായാലും എല്ലാം കണ്ടേ മടങ്ങൂ എന്ന ഉറപ്പിൽ മണി മേളപ്പറമ്പിൽ അലച്ചിൽ തുടരുകയാണ്. ക്യാമറാമാൻ എം ജി മഞ്ജുഷിനൊപ്പം സാമിർ സലാം, Indiavision.